സീറോമലബാർസഭയുടെ ആസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ മാധ്യമ പ്രവർത്തകരുടെ ക്രിസ്തുമസ് ആഘോഷം ആത്മീയതയും സൗഹൃദവും നിറഞ്ഞ അന്തരീക്ഷത്തിൽ സംഘടിപ്പിച്ചു. വിവിധ മാധ്യമ സ്ഥാപനങ്ങളെ പ്രതിനിധീകരിച്ചെത്തിയ മാധ്യമ പ്രവർത്തകർ പരിപാടിയിൽ പങ്കെടുത്തു. ക്രിസ്തുമസ് സന്ദേശം നൽകിക്കൊണ്ട് സംസാരിച്ച സീറോ മലബാർ സഭയുടെ അഭിവന്ദ്യനായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് ആധുനിക ലോകത്തോട് സഭ സംവദിക്കുന്നതിൽ മാധ്യമങ്ങൾക്കുള്ള നിർണായക പങ്ക് ഊന്നി പറഞ്ഞു. ക്രിസ്തുമസ് ദൈവം മനുഷ്യനോട് സംസാരിക്കുന്ന മഹാസന്ദർഭമാണ്. ഈ സന്ദേശം മനുഷ്യരിലേക്ക് എത്തിച്ചത് ദൈവം നേരിട്ടായിരുന്നില്ല, മറിച്ച് തന്റെ സന്ദേശ വാഹകരിലൂടെയായിരുന്നു. ബെത്ലഹേമിന്റെ രാത്രിയിൽ ദൂതന്മാരും കാവലിരുന്ന ഇടയന്മാരും ദൂരെ നിന്ന് നക്ഷത്രത്തിന്റെ പ്രകാശം പിന്തുടർന്ന ജ്ഞാനികളും ഇവരൊക്കെയും ദൈവസന്ദേശത്തിന്റെ വാഹകരായി മാറി. ഈ അർത്ഥത്തിൽ അവർ ആദ്യത്തെ മാധ്യമ പ്രവർത്തകരായിരുന്നു. ഇന്ന് ഈ ദൈവിക സന്ദേശവാഹകരുടെ പാരമ്പര്യം തുടരുന്നവരാണ് മാധ്യമ പ്രവർത്തകർ. സഭയും ലോകവും തമ്മിലുള്ള പാലമായി കാലത്തിന്റെ അടയാളങ്ങൾ വായിച്ച് സത്യം ഉത്തരവാദിത്തോടെ സമൂഹത്തിലേക്ക് എത്തിക്കുന്നതാണ് മാധ്യമങ്ങളുടെ ദൗത്യം. ക്രിസ്തുമസിന്റെ സന്ദേശം പോലെ തന്നെ മാധ്യമ പ്രവർത്തനവും പ്രകാശം പരത്തുന്നതായിരിക്കണം. ഇരുട്ടിലായിരിക്കുന്ന മനസ്സുകളിലേക്കും സമൂഹത്തിന്റെ അതിരുകളിലേക്കും സത്യത്തിന്റെ വെളിച്ചം എത്തിക്കുന്നതായിരിക്കണം അത് എന്നും അഭിവന്ദ്യനായ മേജർ ആർച്ച് ബിഷപ്പ് ഓർമ്മിപ്പിച്ചു. ദൈവത്തിന്റെ രക്ഷാകര സന്ദേശം സന്ദേശവാഹകരിലൂടെ ലോകത്തെത്തിക്കുന്നത് പോലെ ഇന്നത്തെ കാലത്ത് മനുഷ്യന്റെ വേദനകളും പ്രത്യാശകളും ലോകത്തിന്റെ മനസാക്ഷിയിലേക്ക് എത്തിക്കുന്നത് മാധ്യമങ്ങളിലൂടെയാണ്. സത്യം, നീതി, സമാധാനം എന്നിവയുടെ സേവകരാകുമ്പോൾ മാധ്യമപ്രവർത്തകർ ക്രിസ്തുമസ് ദൗത്യത്തിന്റെ തുടർച്ചക്കാരായി മാറുന്നുവെന്നും മാർ റാഫേൽ തട്ടിൽ പിതാവ് കൂട്ടിച്ചേർത്തു. മാധ്യമപ്രവർത്തകരെ പ്രതിനിധീകരിച്ച് എറണാകുളം പ്രസ് ക്ലബ് പ്രസിഡന്റ് ശ്രീ ആർ ഗോപകുമാർ സംസാരിച്ചു. സീറോ മലബാർ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ കൂരിയുടെ ചാൻസലർ ഫാദർ അബ്രഹാം കാവിൽ പുരയിടത്തിൽ സ്വാഗതവും സീറോ മലബാർ സഭ PRO father Tom Olikkarottu നന്ദിയും പ്രകാശിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി ക്രിസ്തുമസ് കരോൾ ഗാനങ്ങൾ ആലപിക്കപ്പെട്ടു. തുടർന്ന് മാധ്യമപ്രവർത്തകരും സഭാ നേതൃത്വവും തമ്മിലുള്ള സൗഹൃദ സംഭാഷണവും സ്നേഹവിരുന്നും നടന്നു. മാധ്യമ ലോകവും സഭയും തമ്മിലുള്ള ബന്ധം കൂടുതൽ സുസ്ഥിരവും സൃഷ്ടിപരവുമായതായി വളർത്തുന്നതിന് സഹായകമായ ഒരു അർത്ഥവത്തായ ക്രിസ്തുമസ് സംഗമമായിരുന്നു സഭ ആസ്ഥാനത്ത് നടന്നത്. News desk, Magnavision.